First on reporter. വർക്കലയിൽ എക്സൈസ് ഇൻസ്പെക്ടറെ മർദ്ദിച്ച പ്രിവന്റീവ് ഓഫീസർ ജസീൻ അറസ്റ്റിൽ. കൃത്യസമയത്ത് ജോലിക്കെത്താത്തത് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. ക്യാബിനിൽ കയറി ആക്രമിച്ചുവെന്നാണ് എഫ്ഐആർ. വിവരങ്ങളുമായി റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, പറയൂ.
ആ, ഇന്നലെ കൃത്യസമയത്ത് ഓഫീസിൽ എത്താത്തതിനെ തുടർന്ന് ആ, അവിടുത്തെ ഓഫീസിന്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർ പ്രിവന്റീവ് ഓഫീസറായ ആ, ജസീനോട് എന്തുകൊണ്ട് താമസിച്ചെത്തി എന്ന് ചോദിച്ചതിന് ക്യാബിനിൽ കയറി ആ, യൂണിഫോമിൽ ആ, പിടിച്ച് വലിച്ച് മുഖത്തടിച്ച് മർദ്ദിച്ചു എന്നതാണ് വർക്കല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ പറയുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. അതിനുശേഷം ആ, സൂര്യനാരായണൻ എന്നു പേരുള്ള ആ, ഇൻസ് സൂര്യനാരായണൻ എന്ന പേരുള്ള എക്സൈസ് ഇൻസ്പെക്ടർ വർക്കല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അവിടുത്തെ പ്രിവന്റീവ് ഓഫീസറായ ആ, ജസീനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. ഒരു ഓഫീസിനകത്ത് ഒരു ഒരു കീ താഴെ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ താമസിച്ചു വന്നതിന് ചോദ്യം ചെയ്തതിന് ക്രൂരമായി മർദ്ദനത്തിന് ഇരയായി എന്നതാണ് പരാതിയിൽ പറയുന്നത്. പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി.